ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മീൻ കറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. എന്താ ഞാൻ പറഞ്ഞേ, പിന്നെ അവന് അധികം വെള്ളമില്ലാണ്ട് കുറച്ച് ചാറിലൊരു മീൻ കറി വേണം. മീൻ വറ്റിക്കാനാണ് പറഞ്ഞത്, എനിക്ക് വറ്റിക്കാനോട് അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു കറി ഉണ്ടാക്കി തരാം. ഓക്കെ, ഞാനേ ഒരു കിലോ മീൻ വാങ്ങിച്ചാണ്, കുറച്ച് മീൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇതേ ഇവിടെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെറിയൊരു മൂന്നാല് സവാള, അപ്പോൾ നമുക്ക് ചെറിയ സവാള ധാരാളം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതിന്നൊരു ചെറിയ സവാള നോക്കിയിട്ട് ഒരു മൂന്നാല് സവാള, പിന്നെ വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മളിതിലിടുന്നത് എന്താ വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഓക്കെ, ഇത് എല്ലാം കൂടെ അരച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, പേസ്റ്റാക്കി വെച്ചിരിക്കുക. വലിയൊരു തക്കാളി. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല, വേറെ ഒരു റേസ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടാവണം, നന്നായിട്ടൊന്ന് ചൂടാവണം. എന്നിട്ട് ഇവിടെ ഞാൻ ഒരു ശകലം പുളി, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് മീൻ, ഇത് നമ്മുടെ അരപ്പ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ജസ്റ്റ് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മളുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിക്കൊരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു രണ്ട് വലിയ സ്പൂൺ എണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി, നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. ഓക്കെ, അപ്പോൾ നന്നായി ചൂടായിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, സവാള, ചെറിയ മൂന്നാല് സവാള, ഒരു വലിയ തക്കാളി, അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതൊക്കെ കൂടെ അരച്ചിട്ട് ആണ് നമ്മളിത് വഴറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് വടിച്ച് ഇട്ട് കൊടുക്കണം, ഇതേ വരും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ അരപ്പെല്ലാം കൂടെ ഞാനിതിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, എല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ല കൂട്ട്, അതൊക്കെ കൂടെ ഇതിലിട്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇനി വഴറ്റി വരണം. ഓക്കെ, അപ്പോഴേക്കും നമ്മളുടെ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാൻ, അതൊന്ന് മസാല പിടിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ഇതൊന്ന് വരട്ടി, നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് നന്നായി തിളച്ചു, പക്ഷേ ഒന്ന് വഴണ്ടി, നന്നായി വഴണ്ടി വരണം. ഓക്കെ, ഒന്ന് നന്നായി ഞാനിതൊന്ന് വഴറ്റി സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ.
പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് നന്നായിട്ട് ഇനി ഒന്ന് കുറുകി കണ്ടോ, ഇപ്പോൾ ഏതാണ്ട് കുറുകി ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ കണ്ടോ തിളച്ചിട്ടേ. അപ്പോൾ ഇതൊന്നിട്ട് നന്നായി ഒന്ന് സെറ്റായി വരട്ടെ, ഒന്ന് വഴണ്ട്. ഇനി ഇതിൽ എണ്ണ തെളി. ഇപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ച എണ്ണ കണ്ടോ കാണാനില്ല, ഒക്കെ അതിന് സെറ്റായി. ഇനി ഇതൊന്ന് നന്നായി എണ്ണ തെളിഞ്ഞിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരട്ടെ. ഓക്കെ, അതുവരെ നമുക്കിതിങ്ങനെ പൊട്ടിത്തെറിക്കാതെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ നമ്മളുടെ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റി എണ്ണയൊക്കെ കുറേശ്ശെ കുറേശ്ശെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ എണ്ണ തെളിഞ്ഞിട്ട് ഇതൊന്നാണ്ട് ആ എണ്ണയിൽ തന്നെ കടന്നിട്ട് ഒന്നൊന്നാണ്ട് മൂക്കണം. ഓക്കെ, മൂത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഇതിൽ പുളിവെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് പിന്നെ അത് എണ്ണയിൽ വഴറ്റി അങ്ങനെ ആയാലും പിന്നെ മുളക് പൊടി മഞ്ഞ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പച്ചമുളകും തക്കാളി ഇങ്ങനെ ഇട്ടിട്ട് വഴറ്റിയിട്ടാണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ ഞാൻ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അധികം ചാറില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു അവനൊന്നൊരു വെറൈറ്റി കൊടുക്കാൻ വേണ്ടി മീ മീ ഭയങ്കര മീൻ ഭ്രാന്താണ് അവന്. നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അതുവരേക്ക് നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, നമ്മളുടെ മസാലയൊക്കെ ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട് കണ്ടോ. എണ്ണയൊക്കെ ഏതാണ്ട് തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. മസാല മൂത്ത മണം വരുന്നുണ്ടേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചീനച്ചട്ടി ചട്ടിയിൽ ചട്ടിയിൽ വെക്കാത്ത ഇത്രയും ഇതായിട്ട് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ ചട്ടിയുടെ മൂടൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചീനച്ചട്ടി ഇതാകുമ്പോൾ കുറച്ച് അടി കട്ടിയുള്ള ചീനച്ചട്ടി പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പിടിക്കില്ല. അപ്പോൾ ഇതിലങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നമ്മളുടെ മസാല മസാലയുടെ ഒരു ഇത് കണ്ടോ, വെള്ളമൊക്കെ വറ്റി കട്ടയായി കണ്ടോ. അപ്പോൾ ഏതാണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല മസാലയുടെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നറിയോ, നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ അത് അങ്ങോട്ട് നേരെ ഒഴിക്കുക. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഈ മസാല ഒഴിക്കുമ്പോൾ സോറി അരയ്ക്കുമ്പോൾ നമ്മൾ ലേശം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇനി ഉപ്പ് നോക്കിയിട്ട് മതി ഇടുക പാകത്തിന്. നമുക്ക് അത്ര വലിയ മത്തിയൊന്നുമില്ല, അപ്പോൾ കുറച്ച് മത്തിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് കടന്നൊന്ന് തിളച്ചൊന്ന് കുറുകട്ടെ. ഓക്കെ, അപ്പോൾ കണ്ടു നമ്മളുടെ മീനിൻ്റെ ഒരു മീൻ കറിയുടെ ഒരു ഇത്. അപ്പോൾ ഇനി എനിക്ക് ലേശം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു നുള്ളുപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. തിളച്ചു തുടങ്ങി. പുളിയും എരിവും അത്യാവശ്യം എല്ലാം ഉണ്ട്, മസാലകളൊക്കെ ഉണ്ടേ. ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്നുകൊണ്ട് കുറുകി വരട്ടെ കേട്ടോ. തിള വരുന്നുണ്ട്. അപ്പോൾ തിളച്ചൊന്ന് തിളച്ച് പുറത്ത് പോകാതിരിക്കാൻ ഇങ്ങനെ ഒരു സ്പൂൺ അതിലിട്ടാൽ മതി. അപ്പോൾ വല്ലാണ്ട് തിളച്ച് പുറത്തേക്ക് പോവില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് തിളക്കട്ടെ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ കണ്ടോ നമ്മളുടെ ഈ ചാറൊക്കെ ഏതാണ്ട് നല്ലോണം തിളച്ചു കേട്ടോ. ഇനി നമുക്കിതിക്ക് നമ്മുടെ മീൻ, കുറച്ച് മീനുള്ളൂ കേട്ടോ. ആ മീൻ വരഞ്ഞു വെച്ചതാണ്. അപ്പോൾ അത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് പതുക്കെ ഇളക്കി നല്ല ചാന്ത് പോലെ ഇരിക്കും നമ്മളുടെ കറി, വെള്ളം പോലെ അല്ലാണ്ട്. ഓക്കെ, കണ്ടോ. ഇനി ഇതെന്താ ഒന്നൊന്ന് ലോ ഫയറിലൊന്ന് കിടന്നൊന്നായി ആവണം കേട്ടോ. അപ്പോൾ അതൊന്ന് ലോ ഫയറിലാവട്ടെ. ഞാനൊരു മൂടി വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ മീൻ ഫ്രൈ ഉണ്ടാക്കാം. ഓക്കെ, അതുവരേക്കും ദേ വരുന്നു. അപ്പോൾ നമ്മളുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, സെറ്റായി നല്ല കുറുന്നനെ വന്നിട്ടുണ്ടേ. മീനൊക്കെ അത്യാവശ്യം വെന്തു. നല്ല നമ്മൾ വരഞ്ഞിട്ടാണ് ആ മീനിട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കും. അപ്പോൾ ഇതേ നമ്മൾ ഈ വേണ്ടെന്ന് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓഫാക്കിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മളുടെ മീൻകറി ഇവിടെ തയ്യാർ. കറിവേപ്പില ഞാൻ പാത്രത്തേക്ക് മാറ്റുമ്പോൾ ഇടാം. ഓക്കെ, ശരി, thank you. നിങ്ങൾക്ക് എൻ്റെ ഈ മീൻകറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. Okay, thank you.